ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോം ടൂർ ആയിട്ടാണ് കേട്ടോ. ഈ വീട് ഒറ്റ നില വീടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഏഴ് സെൻറ്റ് പ്ലോട്ടിലാണ് വീട് നിൽക്കുന്നത്. ടോട്ടൽ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. ജംഷാദ് ഷൈമ ദമ്പതികളുടെ വീടാണ്. വളരെ മനോഹരമായിട്ട് മിനിമലായിട്ടുള്ള രീതിയിൽ ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഇവിടെ വീടിൻ്റെ എലിവേഷനിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ആയിട്ടുള്ള രീതിയിലാണ് വീടിൻ്റെ സിറ്റ് ഔട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടൊരു പ്ലാന്റർ ബോക്സും കൂടെ നൽകിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത് നൂറ്റി അറുപതാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. ഫോൾ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് ഉപയോഗിച്ചിട്ടാണ് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ മെയിൻ ഡോറാണിത്. സിമ്പിളായിട്ടുള്ള രീതിയിലുള്ള ഒരു മെയിൻ ഡോറിൻ്റെ ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. ഡബിൾ ഡോറാണ് നൽകിയിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ഒരു ഹാൻഡിൽ കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് രണ്ട് വുഡൻ്റെ ചെയറും കൂടെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നമ്മൾ ഇവിടുത്തെ ലിവിങ് സ്പേസിലോട്ടാണ് പോകുന്നത്. ഈ ഒരു ലിവിങ് ഏരിയയിലായിട്ടാണ് ഇവിടുത്തെ ടി വി യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങും ഡൈനിങ്ങും തമ്മിൽ ചെറിയൊരു പാർട്ടീഷൻ കൂടെ നൽകിയിട്ടുണ്ട്. കോർണറിലായിട്ട് ഒരു എൽ ഷേപ്പിലുള്ള സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടി വി യൂണിറ്റിൻ്റെ ബാക്ക് വാള് മൾട്ടി വുഡിൽ ലൂവേഴ്സ് ഡിസൈനിങ്ങിലാണ് നൽകിയിട്ടുള്ളത്. ഒരു സിമ്പിളായിട്ടുള്ള രീതിയിൽ വയറും കാര്യങ്ങളൊന്നും കാണാത്ത രീതിയിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ ഒരു ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലിവിങ് സ്പേസിൻ്റെ ഫോൾ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുള്ളതാണെങ്കിലും സി എൻ സി കട്ടിങ്ങും മൾട്ടി വുഡും യൂസ് ചെയ്തിട്ടാണ്. ഇനി നമ്മൾ ഇവിടുത്തെ ഡൈനിങ് സ്പേസിലോട്ടാണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി അൻപത് നാനൂറ്റി അറുപത്തിനാല് വരുന്നുണ്ട് ഈ ഒരു ഡൈനിങ് സ്പേസിൻ്റെ സൈസ് വന്നിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് കയറുമ്പോൾ ഒരു ഇടുക്കം ഫീൽ ചെയ്യണില്ല, വളരെ വിശാലമായിട്ടാണ് തോന്നുന്നത്. ഇവിടെ ഡൈനിങ് ഏരിയയുടെ ഭാഗത്തായിട്ട് ഒരു ആറ് ചെയറോട് കൂടിയിട്ടുള്ള റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു വാഷ് ബേസിൻ്റെ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നൽകിയിട്ടുള്ള സ്റ്റെയറും ഒരു ഹൈലൈറ്റ് ആണ്. നല്ല ഭംഗിയിലാണ് അതിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നൽകിയിട്ടുള്ളത്. അപ്പോൾ സ്റ്റെയർ കേസിൻ്റെ താഴെയൊക്കെ ആയിട്ട് വരും ഇവിടുത്തെ ഇവിടെ ഒരു ഇങ്ങനെ ഒരു ഷോപ്പീസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഷെൽഫും പിന്നെ ഇവിടെയാണ് നമ്മൾ വാഷ് ബേസിൻ്റെ യൂണിറ്റും കൊടുത്തിട്ടുള്ളത്. ബാക്ക് വാൾ മൾട്ടി വുഡിൽ ലൂവേഴ്സ് ഡിസൈനിങ്ങിൽ നൽകിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഒരു വൈറ്റ് വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്.
ഇവിടെയാണെങ്കിൽ രണ്ട് ബെഡ്റൂമിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത് രണ്ടും ഓപ്പോസിറ്റ് ആയിട്ടാണ്. അതിൻ്റെ സെൻറ്ററിലുള്ള വാളൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മെറ്റൽ വാൾ ഡിസൈനിങ്ങും കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നൽകിയിട്ടുള്ള രണ്ട് ബെഡ്റൂം ആണെങ്കിലും അറ്റാച്ച്ഡ് ആണ്. മുന്നൂറ് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയും പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിങ്ങിൽ നിന്ന് കണ്ട് ഹെഡ് റെസ്റ്റിൻ്റെ വാളിലോട്ട് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ആ ഒരു വാളൊന്ന് വേറൊരു കളർ പെയിൻറ്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡബിൾ സൈസിലുള്ള കോട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത് വാളിനോട് അറ്റാച്ച്ഡ് ആയിട്ടാണ്. ഇത് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു വുഡ് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ. ഇവിടെ ബാത്റൂമിൻ്റെ വാളിൽ ഒരു ഡിസൈൻഡ് ടൈൽ നൽകിയിട്ടുണ്ട്. നൂറ്റി എൺപത്തൊന്ന് നൂറ്റി എഴുപത്തൊന്നാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇനി ഇവിടെ ഓപ്പോസിറ്റായിട്ട് കൊടുത്തിട്ടുള്ള ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. ഈ ബെഡ്റൂമിലോട്ട് കടക്കണ ഭാഗത്ത് തന്നെയാണ് ഇവിടുത്തെ ബാത്റൂമിൻ്റെ സ്പേസും കൊടുത്തിട്ടുള്ളത്. ബാത്റൂമിൻ്റെ വാളിൽ ഒരു ഡിസൈൻഡ് ടൈല് നൽകിയിട്ടുണ്ട്. ഇതിങ്ങനെ കൊടുത്തിട്ട് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ കൂടെ വേണ്ടിയിട്ടാണ്. നേരത്തെ നമ്മൾ കണ്ട അതേ ബാത്റൂമിൻ്റെ സൈസ് തന്നെയാണ് ഈ ഒരു ബാത്റൂമിനും. ഇനി നമ്മൾ ഇവിടുത്തെ ബെഡ്റൂമിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു ബെഡ്റൂമും വളരെ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രൊഫൈൽ ലൈറ്റ്സ് ഫോൾ സീലിങ്ങിലേക്കും അത് വാളിലേക്കും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഒരു വാളൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡബിൾ സൈസിലുള്ള കോട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വിൻഡോസ് വന്നിട്ടുള്ളത്. ഇത് ഫ്രണ്ട് എലിവേഷനിൽ കാണുന്ന വിൻഡോ ആണ്. ബ്ലൈൻഡ്സ് ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബും ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു വാർഡ്രോബും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രേ ആൻഡ് വുഡൻ കളർ കോമ്പിനേഷനിലാണ്. ഇനി നമുക്ക് ഇവിടുത്തെ സ്റ്റെയർ കേസിൻ്റെ ഭാഗം ഒന്ന് കാണിച്ചിട്ട് Kitchen കാണാം കേട്ടോ. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്സിലൊക്കെ ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഒരു ജി ഐൻ്റെ ഹാൻഡ് റെയിലാണ് നൽകിയിട്ടുള്ളത്. ഭാവിയിൽ മുകളിലേക്ക് എടുക്കാൻ പാകത്തിനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇവിടുത്തെ കിച്ചണാണ് കാണാൻ പോകുന്നത്. ഡൈനിങ് സ്പേസിൽ നിന്നാണ് ഈ ഒരു കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. കിച്ചൻ്റെ സൈസ് വരുന്നത് മുന്നൂറ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. Kitchen ക്യാബിനറ്റ് എല്ലാം അലുമിനിയം ഫാബ്രിക്കേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഇൻബിൽഡ് ആയിട്ടാണ് സ്റ്റൗ നൽകിയിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു സിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കിച്ചണിലോട്ട് നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് നീളത്തിലുള്ള വിൻഡോസാണ് നൽകിയിട്ടുള്ളത്. അവിടെയൊക്കെ മൊറോക്കൻ സീരീസിൽ വരുന്ന ടൈലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ വാളിനോട് ചേർന്നിട്ട് ക്ലോസ്ഡ് ആയിട്ട് സ്പൈസസ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളതാണ്. ഇവിടെ വാളിൽ ടൈൽ വെച്ച് കവേർഡാണ്, ഇടയിൽ അപ്പോക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോറ് മൊത്തത്തിൽ വെർട്ടിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുതന്നെയാണ് ഈ ഒരു കിച്ചണിലേക്കും കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്. വർക്ക് ഏരിയയിലോട്ടായിട്ട് വുഡൻ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
നാനൂറ്റി നാൽപ്പത്തെട്ട് നൂറ്റി നാൽപ്പത്തെട്ടാണ് ഈ ഒരു വർക്ക് ഏരിയൻ്റെ സൈസ് വരുന്നത്. ചിമ്മിണിയോട് കൂടിയിട്ടുള്ള ഒരു വിറകടുപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെയും വാള് ടൈൽ വെച്ച് കവേർഡാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്പൈസസ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അടുപ്പിൻ്റെ ഭാഗത്തും ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്.
ഇവിടെയാണ് പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ള സിങ്കും ഇവിടെ ഒരു എക്സ്ട്രാ സ്റ്റൗവും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വർക്ക് ഏരിയയിലായിട്ട് ഒരു സ്റ്റോർ റൂമും പിന്നെ വാഷ് മെഷീനിൻ്റെ ഭാഗം ഇവിടെ തന്നെ നൽകിയിട്ടുള്ളത്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.